ഓട്ടോ ഡ്രൈവറായിരുന്നു ഞാൻ. അപ്പോൾ കൂടെ ഉള്ളവരൊക്കെ അബ്ബാസ് വരക്കും, അബ്ബാസ് വരക്കും
അബ്ബാസ് വരക്കും. അബ്ബാസ് വരക്കും.
അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യാൻ കുറേ ആളുകളുണ്ടായിരുന്നു.
അബ്ബാസ് വരക്കും. ഞാൻ വരക്കൂല.
ഞാൻ വരയ്ക്കില്ല, ഞാൻ വരയ്ക്കില്ല എന്ന് പറഞ്ഞിട്ട് ബാക്കിൽ നിന്ന് ഷെയ്ക്കൻ്റെ എന്നിട്ട് പറഞ്ഞു, എന്തായാലും അടിപൊളിയായിട്ട് നിങ്ങൾ എത്തും എന്നുള്ള എനിക്കൊരു ഉറപ്പുണ്ട്. ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ കാര്യമുള്ളൂ, എൻ്റെ മകളെ ഫോട്ടോ വരക്കണം. മൂക്ക് ഒരു ഭാഗത്ത്, കണ്ണൊരു ഭാഗത്ത്, ആകെ പ്രശ്നം. പക്ഷെ മക്കളെ ഇടയിൽ നമ്മൾ ഹീറോ ആണല്ലോ. സാറേ പൊന്നു സാറേ, എനിക്കെൻ്റെ മോളെ ചിത്രം വരക്കണം, ഇതാണ് ഇപ്പത്തെ കോലം. അപ്പം എന്നോട് പറഞ്ഞു, ഓ അത് ശരിയാക്കാം, അത് പ്രശ്നമില്ല, നമുക്ക് പഠിച്ച്. അപ്പോൾ സാറ് തന്നെ, അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പം എനിക്ക് ഒരുപാട് കോൺഫിഡൻസ് കിട്ടി. സാറ് പിന്നെ ബൂസ്റ്റ് ചെയ്യാൻ ഉഷാറാണല്ലോ. അതിൽ ഞാൻ പറഞ്ഞു, സാറേ എന്തായാലും അടുത്ത പ്രാവശ്യം സാറെ കാണുകയാണെങ്കിൽ ഞാൻ എൻ്റെ മോളെ ചിത്രം വരച്ചിട്ട് എത്തിക്കൊള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് സാറിൻ്റെ കല്യാണത്തിന് ഞാൻ എൻ്റെ മകളെ ചിത്രം വരച്ചു. അങ്ങനെ എൻ്റെ ലഞ്ചിങ് ടൈം എൻ്റെ മക്കൾക്ക് അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ട് എല്ലാ വെള്ളിയാഴ്ചയും 12 മണി വരെ മുതൽ 1 മണി വരെ ക്ലാസ് എടുക്കാൻ തീരുമാനിച്ചു. കുറച്ച് കുട്ടികളെ ഇങ്ങനെ അരിച്ചെടുത്ത് 5ാം ക്ലാസ്സിലെത്തിയപ്പോൾ അവർക്കൊരു എക്സിബിഷൻ നടന്നു. പിള്ളേർക്കാണെങ്കിലും പഴയ പോലെയല്ല, ഡാൻസ് പഠിക്കണം, പാട്ട് പഠിക്കണം, ഇതിൻ്റെ ഇടയിൽ ആർട്ട് പഠിക്കണം. വരാൻ പറ്റുന്നില്ല. ഓൺലൈനിലാവുമ്പോൾ പ്രശ്നമില്ല, സാറെ പോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് പഠിക്കാമല്ലോ. അപ്പോൾ നമ്മൾ പഠിക്കുന്നത് അങ്ങനെയാണല്ലോ. അപ്പോൾ അത് ഓൺലൈനിലേക്ക് മാറ്റാനുള്ളൊരു സംവിധാനം കൂടെ ഉണ്ട്.
So ladies and gentlemen, now it's time to give a huge round of applause and welcome Mr. Abbas P, a proud member of our Creativity and Wellness Hub family. Please come and join now. It's your real moment to have a one-to-one session with Artist Sachin. So the stage is all for you. Here you go.
എൻ്റെ പേര് അബ്ബാസ്, മലപ്പുറം തിരൂരാണ് എൻ്റെ വീട്. മലപ്പുറം തിരൂരിൽ നിന്ന് രണ്ടുപേരും കൂടെ ഇപ്പോൾ ഇവിടെ നമ്മുടെ കമ്മ്യൂണിറ്റിയിലുണ്ട്. പിന്നെ എനിക്ക് ഉമ്മ, പിന്നെ 2 ബ്രദർ, 2 സിസ്റ്റർ, പിന്നെ വൈഫ്, 3 മക്കളാണ്. ബാക്കി പിന്നെ എൻ്റെ ചെറുപ്പത്തിലൂടെ വരാം, അതാ നല്ലത്. സ്കൂൾ മുതൽ തുടങ്ങാം, അപ്പോൾ കണക്ട് ചെയ്യാൻ പറ്റും പെട്ടെന്ന്.
അബ്ബാസിൻ്റെ സ്റ്റോറി ഞാൻ ഇൻട്രോ തരാം, നല്ല ഇൻട്രോ. അതായത് ഒരു വീക്കിലി മീറ്റിങ്ങിൽ ഒരാൾ വന്നിരുന്നിട്ട് ഭയങ്കര വിഷമത്തിൽ, എനിക്ക് എൻ്റെ ഒരു മോളിലെ ചിത്രം വരയ്ക്കണം, എനിക്കത് പറ്റുന്നില്ല, എന്താ ചെയ്യാന്ന് വെച്ചിട്ട് വന്നു. പിന്നെ പുള്ളിക്കാരൻ കാണുന്നത് എൻ്റെ കല്യാണത്തിനാണ്. മോളിലെ ചിത്രം വരച്ചോണ്ട് വന്നിട്ട് എന്നെ കാണിക്കുന്നതാണത്. പിന്നെ പുള്ളിക്കാരൻ കാണുന്നത് 100 പേരെ പഠിപ്പിക്കുന്നൊരു ടീച്ചറായിട്ടാണ്. എങ്ങനെയുണ്ട്?
ആ സ്റ്റോറി സ്റ്റാർട്ട് ചെയ്തോ.
Okay, thank you. ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ അത്ര വലിയൊരു പഠിപ്പിസ്റ്റൊന്നല്ലായിരുന്നു ചെറുപ്പത്തിലെ. അപ്പോൾ സ്കൂളിൽ പഠിക്കണ സമയത്ത് വരയ്ക്കും, അത്യാവശ്യമൊക്കെ നമ്മളെ കാക്കനെയും പൂച്ചനെയൊക്കെ വരയ്ക്കുന്ന സമയമാണ്. അപ്പോൾ കൂടെ ഉള്ളവരൊക്കെ അബ്ബാസ് വരക്കും, അബ്ബാസ് വരക്കും അങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യാൻ കുറേ ആളുകളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വരയ്ക്കില്ല, ഞാൻ വരയ്ക്കില്ല എന്ന് പറഞ്ഞിട്ട് ബാക്കിൽ നിന്ന്. പിന്നീട് വരയ്ക്കുക എന്നുള്ളത് സംഭവം ഒഴിവായി. അങ്ങനെ ഞാൻ അത്യാവശ്യം മിമിക്രി ചെയ്യുമായിരുന്നു. ഇപ്പം എന്നോട് മിമിക്രി ചെയ്യാൻ പറയരുത്, ടച്ച് വിട്ടിട്ടുണ്ട്. മിമിക്രിയൊക്കെ അത്യാവശ്യം. പിന്നെ മിമിക്രിയിലോട്ടായി എൻ്റെ എൻട്രി. എട്ടാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ മിമിക്രി ഫസ്റ്റ് A grade കിട്ടി, ജില്ലയിൽ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ 10ാം ക്ലാസ് കഴിഞ്ഞപ്പോൾ സാഹചര്യം മാറി, പ്രശ്നമായി, ജോലിക്ക് വേണ്ടി വന്നു. അങ്ങനെ ജോലി കയറി പിന്നെ ജോലി ഓട്ടോ ഡ്രൈവറായിരുന്നു ഞാൻ. ഒരു 10 വർഷത്തോളം ഓട്ടോ ഓടിച്ച് നടന്നു. ഓട്ടോ ഓടിച്ചു, വരുമാനം കിട്ടിയിരുന്നു. അങ്ങനെ പിന്നെ ചെറിയൊരു പ്രണയം ആകെ പ്രശ്നമായി. കല്യാണം കഴിക്കണം, കല്യാണം കഴിക്കാൻ 10 പൈസല്ലേ കയ്യിൽ. അങ്ങനെയാണ് കല്യാണം കഴിഞ്ഞു. വലിയ ഒരു കല്യാണമായിരുന്നു. ആ കല്യാണം കഴിഞ്ഞതിന് ശേഷം എൻ്റെ പഴയ ചിത്രങ്ങളൊക്കെ എൻ്റെ വൈഫ് കണ്ടു. ആ അത്യാവശ്യം വരക്കുമല്ലോ, എന്താ വരക്കാത്ത? ഞാൻ പറഞ്ഞു ടച്ച് കിട്ടും, വേണ്ട. ട്രൈ ചെയ്തൂടെ? വേണ്ട. അത് ഞാൻ അവസാനിപ്പിച്ചൊരു കേസായിരുന്നു. അങ്ങനെയാണ് സാറിൻ്റെ ഒരു ആഡ് സോഷ്യൽ മീഡിയ വഴി ഫേസ്ബുക്കിൽ കാണുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, പുള്ളിക്കാരി അങ്ങനെ ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ട്രൈ ചെയ്തോടെ, ഓക്കെ. അപ്പോഴാണ് സാറിൻ്റെ ഒരു ഓഫർ. അപ്പോൾ 2 ദിവസമായിട്ട് അങ്ങനെ ഓടുന്നുണ്ട് സംഭവം. പക്ഷെ ഞാൻ കാണുമ്പോൾ ഇന്നാ ഓക്കെ, ഇതെനിക്കറിയില്ലല്ലോ ടെക്നിക്ക് ബിസിനസ്. ഓ ശരി. അപ്പം എൻ്റെ ബാലൻസ് നോക്കിയപ്പോൾ വെറും 99 രൂപ. എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഉടനടി എൻ്റെ ഫ്രണ്ട്സിനെ വിളിച്ചു, അത്ര അത്യാവശ്യമാണോ? ഞാനിത് അടവിന് വേണ്ടി മാറ്റി വെച്ചൊരു പൈസയാണ്, മറ്റന്നാ തരുമോ? ഓ മറ്റന്നാ നിർബന്ധമായിട്ട് തരുമെന്നായിരുന്നു. കാരണം എനിക്ക് ഇന്ന് കിട്ടിയാലേ ഇത് ഓഫർ കിട്ടുള്ളൂ. ഉടനടി പുള്ളിൻ്റെ അടുത്ത് നിന്ന് വാങ്ങി, ബാങ്കില്ല കൊണ്ടടക്കാൻ നേരെ നമ്മുടെ ATM പോയി അവിടെ ക്യാഷ് അടച്ച് അപ്പം തന്നെ ടീം പോയി. വീട്ടിൽ വന്ന് 99 രൂപ ബാലൻസുള്ള ഞാൻ വീട്ടിൽ വന്നപ്പോൾ വൈഫിൻ്റെ അടുത്ത് ചെന്നു, എന്താ സംഭവം? അപ്പോൾ എൻ്റെ ആറ്റിറ്റ്യൂഡൊക്കെ കണ്ടപ്പോൾ വൈഫിന് മനസ്സിലായി എന്തോ ഒരു കള്ളത്തരമുണ്ട്, പെട്ടെന്ന് പിടിക്കാൻ പറ്റി. എന്താ സംഭവം? ഒന്നുമില്ല, ഈ അന്ന് പറഞ്ഞിരുന്നല്ലോ എനിക്ക് ട്രൈ ചെയ്തൂടെ? ആ ട്രൈ ചെയ്യുന്നത് എന്താ പ്രശ്നം, ട്രൈ ചെയ്തോളി, ഇവിടെ നിന്ന് ട്രൈ ചെയ്യാലോ, വീട്ടിലിരുന്ന് ട്രൈ ചെയ്യാലോ. അതല്ല, ഞാനൊരു കോഴ്സിന് ചേർന്നു. ആ അത്രേ ഉള്ളൂ. എവിടുന്ന് കിട്ടിയ പൈസ? അപ്പം കഥ പറഞ്ഞു. അപ്പം എന്നോട് ഷെയ്ക്കൻ്റെ എന്നിട്ട് പറഞ്ഞു, എന്തായാലും അടിപൊളിയായിട്ട് നിങ്ങൾ എത്തും എന്നുള്ള എനിക്കൊരു ഉറപ്പുണ്ട്. ഓക്കെ, അങ്ങനെയാണ് ഇതൊക്കെ ചെയ്യുന്നത്. എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരൊറ്റ കാര്യമുള്ളൂ, എൻ്റെ മകളെ ഫോട്ടോ വരക്കണം. എനിക്ക് എൻ്റെ മകളെ ഫോട്ടോ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വരച്ച് തുടങ്ങി, അത് അവളോട് പറഞ്ഞാൽ മതി, സർപ്രൈസ് അല്ലായിരുന്നു, അവളോട് പറഞ്ഞിട്ടാണ് ഞാൻ ചിത്രം വരക്കാൻ തുടങ്ങിയത്. മൂക്ക് ഒരു ഭാഗത്ത്, കണ്ണൊരു ഭാഗത്ത്, ആകെ പ്രശ്നം. പക്ഷെ മക്കളെ ഇടയിൽ നമ്മൾ ഹീറോ ആണല്ലോ, അച്ഛന്മാരാണ് മക്കളെ ഇടയിൽ ഹീറോ. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ എന്നോട് ചോദിച്ചു, കണ്ണ് ഇവിടെയുള്ളോ? അപ്പോൾ അതൊക്കെ ശരിയാക്കാം, നമുക്ക് ശരിയാക്കാം. അങ്ങനെയാണ് ഒരു ഗൂഗിൾ മീറ്റിൽ സാറോട് ഞാൻ പറഞ്ഞു, സാറേ പൊന്നു സാറേ, എനിക്കെൻ്റെ മോളെ ചിത്രം വരക്കണം, ഇതാണ് ഇപ്പത്തെ കോലം. അപ്പം എന്നോട് പറഞ്ഞു, ഓ അത് ശരിയാക്കാം, അത് പ്രശ്നമില്ല, നമുക്കിപ്പോൾ അത് ശരി. അപ്പോൾ സാറ് തന്നെ, അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ. അപ്പോൾ എനിക്ക് ഒരുപാട് കോൺഫിഡൻസ് കിട്ടി. സാറ് പിന്നെ ബൂസ്റ്റ് ചെയ്യാൻ ഉഷാറാണല്ലോ. അപ്പോൾ ആ ഒരു എന്താ ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ സാറ്, ഇപ്പം ഉണ്ടാവുന്ന ആ സംഭവം, അതിൽ ഞാൻ പറഞ്ഞു സാറേ എന്തായാലും അടുത്ത പ്രാവശ്യം സാറെ കാണുകയാണെങ്കിൽ ഞാൻ എൻ്റെ മോളെ ചിത്രം വരച്ചിട്ട് എത്തിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് സാറിൻ്റെ കല്യാണത്തിന് ഞാൻ എൻ്റെ മകളെ ചിത്രം വരച്ചു കാണിച്ചു കൊടുത്തു.
എൻ്റെ മകളെ ചിത്രം നിങ്ങൾ കണ്ടല്ലോ. ആ ചിത്രം മുഴുവനാക്കാൻ കഴിയാതെ ഞാൻ വിഷമിച്ചിട്ടുണ്ട്. എൻ്റെ ഫസ്റ്റ് ഞാൻ ആ ചിത്രം വരയ്ക്കുന്ന സമയത്ത് സാറ് ഗൂഗിൾ മീറ്റിൽ വന്നു. സാറിന് ഞാൻ കാണിച്ചു കൊടുത്തു. സാറ് വളരെ പോസിറ്റീവായിട്ട്, ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു തന്നത്. അതോടുകൂടി ഞാൻ സാറിനോട് പറഞ്ഞു, എന്തായാലും സാറ് ഞാനിത് ഫുള്ളായിട്ട് വരച്ചിട്ട് സാറിൻ്റെ മുന്നിൽ വരും എന്നൊരു വാക്ക് സാറിന് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് വരച്ചു. എനിക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഇമ്പ്രൂവ്മെൻ്റാണ് കിട്ടിയത്. അതുപോലെ തന്നെ സാറിൻ്റെ വര മാത്രമല്ല, നമ്മളെ ജീവിതത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങളാണ് വന്നിട്ടുള്ളത്. അത് നമ്മൾ ചിത്രം വരയ്ക്കുന്നവർക്കറിയാം, ഗ്രില്ലിട്ടിട്ടോ ഇല്ലയെന്നുണ്ടെങ്കിൽ ഒരു സർക്കിളിട്ടിട്ടോ അതിൽ നിന്ന് ബിൽഡ് ചെയ്തെടുത്തിട്ടാണ് നമ്മൾ ചിത്രം വരക്കാറ്. അതുപോലെയാണ് നമ്മളെ ജീവിതത്തിൽ നമുക്കുണ്ടാവല്. കാരണം നമ്മൾ വളരെയധികം സാറിൻ്റെ ക്ലാസ് കേട്ടാലറിയാം, നമുക്ക് അത്രയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമുക്ക് സാറിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. വളരെ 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 നന്ദി സാർ. സാറിനെ പോലെ വലിയൊരു ഗുരുവിനെ കിട്ടിയത് ഞങ്ങൾ ഭയങ്കരമായിട്ട് അഹങ്കരിക്കുകയാണ്. കാരണം അത്ര നല്ല സാറാണ്.
അഹങ്കാരം എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നമുക്ക് പോസിറ്റീവ് എനർജി തരുന്ന മറ്റുള്ള ഏത് ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് പോയാലും ഇത്ര അധികം നമുക്ക് സപ്പോർട്ട് കിട്ടില്ല. കാരണം സാറിൻ്റെ ക്ലാസ്സിൽ നമ്മൾ പോയാൽ ഏത് കൊച്ചു കുട്ടിയായാലും, ഇപ്പോൾ സാറിൻ്റെ ക്ലാസ്സിൽ ഏകദേശം 10 വയസ്സ് മുതൽ 80 വയസ്സ് വരെയുള്ള സ്റ്റുഡൻസ് ഉണ്ടാവും. പക്ഷേ എല്ലാവരോടും സാർ ഒരുപോലെയാണ് നമ്മളോട് പെരുമാറല്. വളരെ വളരെ നന്ദി സാർ. സാറിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ അതിൻ്റെ എന്താ പറയുക സന്തോഷമുണ്ട്. അതുകൊണ്ട് thank you, thank you sir.
ഞാൻ പഠിച്ച സ്കൂളിൽ, ഇനി സ്കൂളിലേക്ക് പോകാം, അവിടെയാണല്ലേ സ്കൂളിൽ ഒരൊറ്റ ടീച്ചർമാർക്കും എന്നെ അറിയില്ലായിരുന്നു, ഒരൊറ്റ ആൾക്കും അറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ മക്കൾ അവിടെയാണ് ഇപ്പോൾ പഠിക്കുന്നത്. അവിടുത്തെ PTA പ്രസിഡൻ്റായിട്ട് കഴിഞ്ഞ പ്രാവശ്യം PTA പ്രസിഡൻ്റായിട്ട് എന്നെ തെരഞ്ഞെടുത്തു. തെരഞ്ഞെടുത്തപ്പോൾ അവിടുത്തെ ടീച്ചേഴ്സ് എന്നോട് പറഞ്ഞു, PTA president മാത്രം പോരാ, ആർട്ട് കുട്ടികളെ എന്തെങ്കിലും PTA president ആയതുകൊണ്ട് കുട്ടികളോടെ പഠിപ്പിക്കണമെന്ന്. അപ്പം ഉള്ളിലൊരു ഭയം, കാരണം 1 മുതൽ 5 വരെയാണ് അവരെ അവസ്ഥ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം, ടീച്ചേഴ്സിന് പ്രത്യേകിച്ച് അറിയാം. അപ്പോൾ പ്രത്യേകിച്ച് അത് മാത്രമല്ല, സെലക്ട് ചെയ്തിട്ടല്ല ഞാൻ പഠിപ്പിക്കുന്നത്. സാധാരണ ഇൻട്രസ്റ്റ് ഉള്ള കുട്ടികളെയല്ല നമ്മൾ പഠിപ്പിക്കാൻ. ഓരോ ക്ലാസ്സിൽ നിന്നും ആർക്കാണ് ആർട്ട് ഇഷ്ടമുള്ളത് അവർ വരും എന്ന് പറഞ്ഞാൽ പഠിക്കും. ഇതങ്ങനെയല്ല, ആ ക്ലാസ്സിലുള്ള മുഴുവൻ കുട്ടികളും പഠിപ്പിക്കണം. അതിൽ ഇൻട്രസ്റ്റ് ഉള്ളവനുണ്ടാവും, ഇല്ലാത്തവനും ഉണ്ടാവും. ഇൻട്രസ്റ്റ് ഉള്ളവൻ വരക്കും, അല്ലാത്തവൻ മറ്റവനെ തോണ്ടും, ഈ വരക്കണവനെ തോണ്ടും. ഈ പ്രശ്നമുള്ള സമയം അങ്ങനെ ഓക്കെ. അപ്പോൾ എനിക്ക് എന്നോട് ടീച്ചർ ഹെഡ് മാഷ് പറഞ്ഞു ഇങ്ങനെ പഠിപ്പിക്കാമോ? അപ്പോൾ പറഞ്ഞു ഓക്കെ, ഒരു ദിവസം ഞാൻ അങ്ങനെ എൻ്റെ ലഞ്ചിങ് ടൈം എൻ്റെ മക്കൾക്ക് അവിടുത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ട് എല്ലാ വെള്ളിയാഴ്ചയും 12 മണി വരെ മുതൽ 1 മണി വരെ ക്ലാസ് എടുക്കാൻ തീരുമാനിച്ചു. 1 ഇയർ അങ്ങനെ പഠിപ്പിച്ചു. അതിൽ നിന്നും ഇപ്പോൾ നമുക്ക് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ 4000 ചില്ല അല്ലേ സാറേ, അതിൽ നിന്നിപ്പം സാറിങ്ങനെ അരിച്ചെടുത്തിട്ട് കുറച്ച് ആളുകളെ ഉണ്ടാക്കിയല്ലേ എന്ന പോലെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് കുട്ടികളെ ഇങ്ങനെ അരിച്ചെടുത്ത് 5ാം ക്ലാസ്സിലെത്തിയപ്പോൾ അവർക്കൊരു എക്സിബിഷൻ നടത്തി. അതിൻ്റെ ഫോട്ടോ ഞാൻ ഫേസ്ബുക്കിൽ നടത്തി. അപ്പോൾ അവർക്ക് ഭയങ്കര ആത്മവിശ്വാസമായി. അപ്പോൾ അവരിന്നോട് ഇങ്ങോട്ട് പറഞ്ഞു, സാറ് ക്ലാസ് വെച്ചോ, ഞങ്ങൾ വരാം. ഓക്കെ. ഈ തന്ത്രം പഠിച്ചത് ഗുരുവിൻ്റെ അടുത്തു നിന്നാണ്. ഗുരു ആദ്യം ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു, പിന്നെ അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഓക്കെ ശരി ഞാൻ പഠിപ്പിക്കാം. അങ്ങനെയാണ് പിന്നെ അവരിൽ നിന്നാണ് ഇത്രയും കുട്ടികൾ, ഇപ്പോൾ ഒരു 25 കുട്ടികളോളായിട്ടുണ്ട്. പക്ഷേ പിള്ളേർക്കാണെങ്കിലും പഴയ പോലെയല്ല, ഡാൻസ് പഠിക്കണം, പാട്ട് പഠിക്കണം, ഇതിൻ്റെ ഇടയിൽ ആർട്ട് പഠിക്കണം, വരാൻ പറ്റുന്നില്ല.
ഓൺലൈനിലാവുമ്പോൾ പ്രശ്നമില്ല, സാറെ പോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള സമയത്ത് പഠിക്കാമല്ലോ. അപ്പം നമ്മൾ പഠിക്കുന്നത് അങ്ങനെയാണല്ലോ. അപ്പോൾ അത് ഓൺലൈനിലേക്ക് മാറ്റാനുള്ളൊരു സംവിധാനം കൂടെ ഉണ്ട്. എന്തായാലും ഈ വർഷം അവിടുത്തെ PTA പ്രസിഡൻ്റായിട്ട് തന്നെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയും അവിടെ തന്നെ ഈ വർഷം കൂടെ പഠിപ്പിക്കും, കുറച്ച് കുട്ടികളെ അവിടെ നിന്ന് എടുക്കും, എന്നിട്ട് ഓൺലൈനിലാക്കണം.
ആദ്യം അബ്ബാസ് ഒന്ന് വിഷമിപ്പിക്കുന്ന രീതിയിലായിരുന്നു സംസാരിച്ചത് അല്ലേ? പിന്നീട് ആ പോയ റേഞ്ച് എന്ന് പറയുന്നത് എല്ലാവരും ഒരുപോലെ ചിരിക്കുകയായിരുന്നു. കാര്യം പറഞ്ഞത് കുറച്ച് ഹാർഡ് ടൈംസ് ആണ് പറഞ്ഞതെങ്കിൽ പോലും അതെല്ലാം വളരെ ഇൻട്രസ്റ്റിംഗ് ആവുന്ന രീതിയിൽ കുറച്ച് തമാശയും കൂടെ ഇൻകോപ്പറേറ്റ് ചെയ്തിട്ടാണ് പറഞ്ഞത്. അതിന് നമുക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം. ആൻഡ് അബ്ബാസിനോട് ആർക്കാണ് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്? അതും ഒരു ഇൻട്രസ്റ്റിംഗ് ചോദ്യം തന്നെ ആയിക്കോട്ടെ അല്ലേ? Who want to ask? പേടിച്ചു പോവോ അബ്ബാസ്?
ഞാനോ?
ആ, ഇല്ല. ഓക്കെ,
നമസ്കാരം, എൻ്റെ പ്രതീഷ്. ചോദിക്കാനൊന്നുമില്ല, ഉള്ളൊരു മോട്ടിവേഷൻ വേറൊന്നുമല്ല, മകളുടെ പടം വരച്ച് തന്നെയാണ്.
ആ.
കാരണം ആ പടം ഞാൻ നേരിട്ട് കണ്ടാണ് സച്ചി സാറിൻ്റെ കല്യാണത്തിനന്ന്. ഞാൻ അവിടുന്ന് പോണ ജേണിയാണ് ഇപ്പം ഞാനും ഈ അടക്കം ഈ ഗ്രൂപ്പോട് നിൽക്കുന്നത്. ചോദ്യമില്ല, അത് ഹാർട്ട് ടച്ച് തന്നെയാണ്. ഇനിയും അതുപോലെ തന്നെ ഇപ്പം ഒരു കുട്ടിയുടെ അല്ല, ഇനി ഒരുപാട് കുട്ടികളുടെ ആയാലും ഈ പറയുന്ന ഡ്രോയിങ് ചെയ്തുകൊണ്ട് തന്നെ അതുപോലെ തന്നെ ഒരുപാട് കുട്ടികൾ സ്റ്റുഡൻ്റായി തന്നെ വരാൻ മാത്രം ഞാൻ ഈ ഒരു വേദിയിൽ പ്രാർത്ഥിക്കുന്നു. സന്തോഷം.
thank you so much. So we have a token of love and appreciation for the significant achievement in art. So the handover ചെയ്യുകയാണ് നമ്മുടെ Artist Sachin, and that too Abbas is getting a great opportunity, ladies and gentlemen. അപ്പോൾ ഇതുപോലെ ഒരാളാവാൻ വേണ്ടി everyone please hard work. Presenting before you the masterpiece, അല്ലേ? അത്രയും is in real time example for the pure dedication and hard work. Congratulations and all the best. May God bless you, Abbas.